തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച അടിയന്തര യോഗം അല്പസമയത്തിനകം. മന്ത്രിമാർക്കും തിരുവനന്തപുരം മേയർക്കും പുറമെ ചീഫ് സെക്രട്ടറിയും റെയിൽവേ ഡിവിഷണൽ മാനേജറും പങ്കെടുക്കും. മാലിന്യ നീക്കം സംബന്ധിച്ച റെയിൽവേ കോർപ്പറേഷൻ തർക്കം ചർച്ചയാകും. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, എന്തൊക്കെ ഈ യോഗം ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്?
വേണു, ജോയിയുടെ മരണത്തെ തുടർന്നാണ് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നം വീണ്ടും സജീവ ചർച്ചയായത്. പിന്നാലെയാണ് മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചു ചേർത്തതും. ഇത് അല്പസമയത്തിനകം മുഖ്യമന്ത്രി വിളിച്ച യോഗം ഓൺലൈനായി ചേരും. 7 വകുപ്പ് മന്ത്രിമാർ, railway divisional manager, Thiruvananthapuram corporation mayor എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും. ചീഫ് സെക്രട്ടറിയും യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ മാലിന്യ നീക്കം തന്നെയായിരിക്കും ഈ യോഗത്തിന്റെ മുഖ്യ അജണ്ട. റെയിൽവേയും കോർപ്പറേഷനും തമ്മിലുള്ള തർക്കം യോഗത്തിൽ ചർച്ചയാകും. ഈ ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്നത് റെയിൽവേ ഭൂമിയുടെ 117 മീറ്ററാണ്. ഈ സ്ഥലത്ത് ആര് മാലിന്യം നീക്കുമെന്നതാണ് പ്രധാനപ്പെട്ട തർക്ക വിഷയം. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ സർക്കാരും കോർപ്പറേഷനും യോഗത്തിൽ ഉന്നയിക്കും. ഇതിൽ റെയിൽവേയുടെ നിലപാട് കൂടി ഏറെ നിർണായകമാകും. ഈ ജോയി അപകടത്തിൽപ്പെടുന്ന ആദ്യഘട്ടത്തിൽ ഉൾപ്പെടെ ഈ വകുപ്പുകൾ തമ്മിൽ കൃത്യമായൊരു ഏകോപനം ഉണ്ടായില്ല എന്നത് വലിയ ആക്ഷേപങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിവിധ വകുപ്പ് മന്ത്രിമാരെയും യോഗത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഈ തുടർന്നുള്ള മാലിന്യ നീക്കത്തിന് വകുപ്പുകളുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങളായിരിക്കും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ റെയിൽവേയുടെ പൂർണ്ണ സഹകരണം ഈ യോഗത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെടുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒപ്പം ഈ ജോയിയുടെ മരണം, ഒപ്പം പിന്നീടുണ്ടായ വിവാദങ്ങളിൽ വിശദമായ റിപ്പോർട്ട് ഈ യോഗത്തിൽ സമർപ്പിക്കുമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെ പരിഗണിച്ചുകൊണ്ടായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുന്നത്. എന്തായാലും ഈ മാലിന്യ പ്രശ്നം അധികം നാൾ നീട്ടിക്കൊണ്ടു പോകുന്നത് സർക്കാരിനെ സംബന്ധിച്ചും ഒരു ശരിയായ നടപടിയാകില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കാൻ തന്നെയാണ് മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിച്ചിരിക്കുന്നത്. റെയിൽവേയുമായി സഹകരിച്ച ആമയിഴഞ്ചാൻ തോട് നവീകരണമായിരിക്കും സർക്കാർ ഇനി മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. വേണോ?
ശരി, MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന്.